അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വേദനയില്ലാതെ പ്രസവിക്കാമോ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നിങ്ങൾ വിചാരിക്കരുത് വേദനയില്ലാതെ പ്രസവിക്കാനുള്ള ഏതെങ്കിലും മരുന്നോ മന്ത്രമോ ഉസ്താദ് പറയുവാൻ പോവുകയാണ് എന്ന്. മറിച്ച് ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ പ്രസവവേദന അറിയാതെ പ്രസവിക്കാനുള്ള മരുന്നുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഇഞ്ചക്ഷനുകളുണ്ട്, മറ്റു മരുന്നുകളുണ്ട്. ഇത് ഉപയോഗിക്കലും ആ നിലക്ക് പ്രസവിക്കലും അനുവദനീയമാണോ? പല ആളുകളും അത് അനുവദനീയമല്ല എന്ന് പറയുന്നു. ഒരു ഉമ്മയാണെങ്കിൽ പ്രസവവേദന സഹിച്ചേ മതിയാകൂ, എങ്കിലേ അവർക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ, എങ്കിലേ അവർക്ക് ഉമ്മാൻ്റെ സ്ഥാനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ വേദനയില്ലാതെ പ്രസവിച്ചാൽ ആ സ്ഥാനം ലഭിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ശരിയാണോ എന്ന നിലക്കാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകിയ മറുപടി, അവയുടെ ഒരു രത്നച്ചുരുക്കം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അസ്ലിൽ അഥവാ അടിസ്ഥാനപരമായി ഒരു സ്ത്രീക്ക് അത്തരം മരുന്നുകൾ ഉപയോഗിച്ച് വേദനയില്ലാതെ പ്രസവിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. കാരണം പ്രസവവേദന നിർബന്ധമാണ് എന്ന് തെളിയിക്കുന്ന പ്രമാണങ്ങളൊന്നും തന്നെയില്ല. ഒരു സ്ത്രീ ആ വേദന അനുഭവിച്ചേ മതിയാകൂ. ആ വേദന തോന്നാതിരിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ പോലും ആ വേദന സഹിച്ചേ അവൾ പ്രസവിക്കാൻ പാടുള്ളൂ എന്ന് നിർബന്ധിക്കുന്ന രൂപത്തിലുള്ള പ്രമാണങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിഷിദ്ധമല്ലാത്ത ഒരു കാര്യം അത് അനുവദനീയമാണ് എന്നതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഹുക്മ്. എന്ന് മാത്രമല്ല, ചില പണ്ഡിതന്മാരെങ്കിലും പറഞ്ഞു ചില സ്ത്രീകൾക്ക് പ്രസവ സന്ദർഭത്തിൽ സാധാരണ സ്ത്രീകൾക്ക് ഉള്ളതിനേക്കാൾ വലിയ വേദനകളും വലിയ പ്രയാസങ്ങളും വലിയ വിഷമങ്ങളും ഉണ്ടാവാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് വേദന കുറയ്ക്കുന്നതോ അതല്ലെങ്കിൽ വേദന തീരെ ഇല്ലാതെയാക്കുന്നതോ ആയ മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അതിനവർ തെളിവായി പറഞ്ഞിട്ടുള്ളത് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അവരിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്. മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈന അംറൈനി ഇല്ലാ അഖദ ഐസറഹുമാ മാ ലം യകുൻ ഇസ്മ. രണ്ട് കാര്യങ്ങളുടെ ചോയ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നാൽ, രണ്ട് കാര്യങ്ങൾ, ഒരു കാര്യം ചെയ്യാൻ അതിന് രണ്ട് വഴികളുണ്ട്, അങ്ങനെ ഒരു ചോയ്സ് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഏറ്റവും എളുപ്പമുള്ളത്, പ്രയാസരഹിതമായത് തിരഞ്ഞെടുത്തിരുന്നു. അതിൽ പാപമില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ കുറ്റമില്ലെങ്കിൽ എളുപ്പമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പ്രസവിക്കാവുന്ന, വേദനയില്ലാതെ പ്രസവിക്കാവുന്ന ഒരു വഴി തിരഞ്ഞെടുത്താൽ അത് കുറ്റമാണെന്ന് പറയുക സാധ്യമല്ല. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ യുഹിബ്ബു അൻ തുഅത റുഖസു കമാ യക്റഹു അൻ തുഅത മഅസിയത്തു. അല്ലാഹു സുബ്ഹാനഹു വതആല അവനോട് അനുസരണക്കേട് കാണിക്കുന്നത് അഥവാ ഹറാമ് ചെയ്യുന്നത് വെറുക്കുന്നത് പോലെ അള്ളാഹു ഇളവ് നൽകിയ കാര്യങ്ങൾ സ്വീകരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഹദീസുകളുടെ എല്ലാം പിൻബലത്തോടു കൂടി ഒരു സ്ത്രീക്ക് വേദനയില്ലാതെ പ്രസവിക്കാവുന്ന മരുന്നുകളോ മറ്റോ ഉപയോഗിക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല, അത് അടിസ്ഥാനപരമായി അനുവദനീയമാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം വലിയ പണ്ഡിതനായ മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈ, അദ്ദേഹം മരണപ്പെട്ടുപോയി, അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം നമുക്കിവിടെ കേൾക്കുകയും ചെയ്യാം, ശ്രദ്ധിക്കുക.
إذا كانت المرأة يشق عليها الطلق والولادة وأخذت من الأدوية المباحة ما يعينها على ذلك فإن هذا لا بأس به، وهو من باب التنعم بنعم الله سبحانه وتعالى.
الحمد لله،
والله سبحانه وتعالى لكرمه وجوده وفضله يحب من عباده أن يتنعموا بنعمه التي من بها عليهم، ويحب من عبده أن يرى أثر نعمته عليه. فاستعمال هذه المسكنات أو المقويات طلق أو ما أشبه ذلك من الأشياء المباحة لا بأس به ولا حرج، لأن الله سبحانه وتعالى يحب اليسر لعباده، كما قال تعالى: يريد الله بكم اليسر ولا يريد بكم العسر.
الحمد لله.
ഇവിടെ ഷെയ്ഖ് അവർകളോട് ഒരു ചോദ്യം ഒരു സ്ത്രീ ചോദിച്ചതാണ്. അവരുടെ ആദ്യ പ്രസവത്തിൽ അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായി. പ്രസവശേഷം അവർ വളരെയധികം പ്രയാസപ്പെട്ടു. ഇപ്പോൾ അവർ വീണ്ടും ഗർഭിണിയാണ്. അതുകൊണ്ട് പ്രസവവേദന കുറയ്ക്കുന്നതോ ഇല്ലാതെയാക്കുന്നതോ ആയ മരുന്ന് ഉപയോഗിച്ചുകൂടെ? പലരും അത് ഹറാമാണ്, പാടില്ല എന്ന് പറയുന്നു എന്ന നിലക്കാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി, അതിന് യാതൊരു കുഴപ്പവുമില്ല, അത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. മാത്രമല്ല അത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഉമ്മത്തിന് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. ആധുനിക സൗകര്യങ്ങളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട്, ഔദാര്യം കൊണ്ട് അത്തരം അനുഗ്രഹങ്ങൾ ഒരു വ്യക്തി ആസ്വദിക്കുന്നത് റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ഒരിക്കലും അത് വിലക്കിയിട്ടില്ല. മാത്രമല്ല, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, അള്ളാഹു നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള വല്ല മരുന്നുകളോ മറ്റോ അവൈലബിൾ ആണെങ്കിൽ ഒരു സ്ത്രീക്ക് അത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല എന്നാണ് ഷെയ്ഖ് അവർകൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതേസമയത്ത് അതിനോട് അനുബന്ധമായി 2-3 കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു നിയമമെന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ താൽക്കാലികമായ ഒരു നേട്ടത്തേക്കാൾ ദീർഘമായ നന്മകൾക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ചിലപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആശ്വാസമുണ്ടായേക്കാം, എന്നാൽ പിന്നീട് അത് വലിയ സൈഡ് എഫക്റ്റുകൾക്കോ മറ്റു രോഗങ്ങൾക്കോ നിരന്തരം ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന പ്രയാസങ്ങൾക്കോ അത് കാരണമായി തീരുമെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പോൾ പ്രസവവേദന എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അത് അവരുടെ പ്രകൃതത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ മനുഷ്യവാസത്തിൻ്റെ തുടക്കം മുതൽ ഇന്നുവരെ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിക്കുന്ന ഒരു വേദന തന്നെയാണ്. അപ്പോൾ അത് ആ സമയത്തങ്ങ് കഴിഞ്ഞു പോകും, പിന്നീട് അവർക്കതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. എന്നാൽ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെ അത് പിന്നീട് ഗർഭം ധരിക്കുന്നതിന് എന്തെങ്കിലും പ്രയാസമുണ്ടാവുക, അതല്ലെങ്കിൽ ശാരീരികമായ മറ്റു രോഗങ്ങളിലേക്ക് നയിക്കുക, മറ്റു ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുക, അങ്ങനെയുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കലാണ് ഖൈറ്. അങ്ങേയറ്റം നിർബന്ധിത സാഹചര്യത്തിൽ അത്തരം മരുന്ന് ഉപയോഗിച്ചേ മതിയാകൂ എന്ന് തോന്നുമ്പോഴല്ലാതെ യാതൊരു ആവശ്യവുമില്ലാതെ സൈഡ് എഫക്റ്റുകൾ ഉള്ളതാണെങ്കിൽ അത്തരം മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, നാം ധാരാളം സന്ദർഭങ്ങളിൽ കേട്ടതാണത്. ഒരു വിശ്വാസി അനുഭവിക്കുന്ന എന്തൊരു പ്രയാസങ്ങളാകട്ടെ, വേദനകൾ, അതേപോലെ തന്നെ സങ്കടങ്ങൾ, ഒരു മുള്ളു കുത്തിയാൽ പോലും ഒരു പാപം പൊറുക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസവവേദന അനുഭവിച്ചുകൊണ്ടൊരു സ്ത്രീ പ്രസവിക്കുമ്പോൾ തീർച്ചയായും അവൾ അനുഭവിക്കുന്ന ആ പ്രയാസത്തിന് അവൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട്. അവളുടെ ഒരുപാട് പാപങ്ങൾ അതിലൂടെ പൊറുക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം മനഃപൂർവ്വം ഒരാൾ വേദന സഹിക്കണമെന്നല്ല, മറിച്ച് പ്രകൃത്യാ ഉള്ള ഒരു കാര്യമാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോകട്ടെ എന്ന് കരുതുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഈ മരുന്നുകൾ അവൈലബിൾ ആണ് എന്നതുകൊണ്ട് ഈ മരുന്നുകൾ ഉപയോഗിക്കലും നിർബന്ധമാണ് എന്ന് നിയമമില്ല. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ആളുകൾ അവർ സാധാരണ നിലക്ക് പ്രസവിക്കുകയാണെങ്കിൽ അതവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കാൻ കാരണമായി തീരും എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അതേ സന്ദർഭത്തിൽ ഒരു തെറ്റിദ്ധാരണ കൂടി അതിൽ തിരുത്തേണ്ടതുണ്ട് സമൂഹത്തിന്. അങ്ങനെ ഒരു സ്ത്രീ വേദന അനുഭവിക്കാതെയാണ് പ്രസവിക്കുന്നത്, അതല്ലെങ്കിൽ സിസേറിയനാണ്, പ്രസവത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല, സിസേറിയൻ ചെയ്യുമ്പോൾ അവരെ മയക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർ വേദനയൊന്നും അനുഭവിക്കാതെ പ്രസവിച്ചതുകൊണ്ട് അത് ഉമ്മയുടെ സ്ഥാനത്തെ കുറച്ച് കളയുന്നതാണ് എന്ന് ആരും കരുതരുത്. ഒരു ഉമ്മയുടെ പ്രയാസങ്ങൾ ആ പ്രസവിക്കുന്ന സമയത്തുള്ളൊരു വേദന ഇല്ലാതെയായി എന്നതുകൊണ്ട് ഒരു ഉമ്മയുടെ പ്രയാസം ഇല്ലാതെയാകുന്നില്ല. ഗർഭം ധരിച്ച അന്നു മുതൽ അവർ ഒട്ടനവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഇനി ഇതേപോലെ അവർ പ്രസവിച്ചാൽ പോലും അതിനുശേഷവും അവർക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്. അതിനുശേഷം കുട്ടിയെ പോറ്റി വളർത്തലും കുഞ്ഞിനെ മുലയൂട്ടലും തുടങ്ങി ഒരുപാട് വിഷമങ്ങൾ ഒരു ഉമ്മ എന്നുള്ള നിലക്ക് എന്നും അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ പ്രയാസം സഹിച്ചുകൊണ്ടാണ് അവർ ഗർഭം ചുമന്നത്, പ്രയാസം സഹിച്ചുകൊണ്ടാണ് അവർ പ്രസവിച്ചത്, പ്രയാസത്തോടു കൂടിയാണ് അവരെ മുലയൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഉപ്പയേക്കാൾ 3 തവണ ഉമ്മുക്ക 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 എന്ന് റസൂൽ പറഞ്ഞില്ലേ, കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ഉമ്മാക്കാണ്, ഉമ്മാക്കാണ്, ഉമ്മാക്കാണ്. ഈ ഒരു സ്ഥാനം ഒരിക്കലും മാറുന്നില്ല. അത് വേദന അനുഭവിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, അവരാണ് ഗർഭം ധരിക്കുന്നത്, അവർ തന്നെയാണ് പ്രസവിക്കുന്നത്, അവർ തന്നെയാണ് മുലയൂട്ടുന്നത്, അവർ തന്നെയാണ് സിസേറിയനും മറ്റും വിധേയമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട വേദനകളും പ്രയാസങ്ങളും അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഈ പ്രസവ സമയത്ത് വേദനയില്ല എന്നതിൻ്റെ പേരിൽ അത് ഉമ്മയുടെ സ്ഥാനത്തെ ഒരിക്കലും കുറയ്ക്കുന്നതല്ല. ആ നിലക്കൊന്നും ആരും പ്രചരിപ്പിക്കാനും പാടില്ല. ഇതാണ് അതിനോട് അനുബന്ധമായി ചേർത്ത് പറയാനുള്ളത്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ ക്രോഡീകരിച്ചിട്ടുള്ളത്, എൻ്റെ സ്വന്തമായ അഭിപ്രായങ്ങളല്ല എന്നുകൂടി ചേർത്ത് പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.